സംഗീതത്തെ ജീവിതത്തിനോട് ചേർത്ത് നിർത്തിയിട്ടുള്ള, പാട്ടിനെ സ്നേഹിക്കുന്ന, പാട്ട് പാടിയിട്ടുള്ള, സിനിമയിൽ പാടിയിട്ടുള്ള, അല്ലേ?
പാടിയിരുന്നു പാടിയിരുന്നു തീർത്ഥയാത്രയിൽ.
സിനിമയിലും പാടിയിട്ടുണ്ട്, തീർത്ഥയാത്രയിൽ പാടി.
പാടാൻ ഞാൻ ശ്രമിക്കാഞ്ഞിട്ടാ. എല്ലാവരും എന്നോട് പറയും എനിക്കങ്ങനെയുള്ള സീക്വൻസ് ഉണ്ടെന്ന് വരി, അത് ചേച്ചി പാടിയാൽ മതി, എന്തിനാ വേറെ ആൾക്കാരെ വിളിക്കുന്നത്. ഈ ഓടയിൽ നിന്നിൽ ഒരു പാട്ടുണ്ട്, അമ്പലക്കുളങ്ങര. അപ്പോൾ എന്നോട് ഭയങ്കരമായിട്ട് എല്ലാവരും നിർബന്ധിച്ച് എന്തിനാ വേറെ ആളിനെ വിളിക്കുന്നത്. ഞാൻ പറഞ്ഞു ഞാൻ ശരിയാവില്ല. അങ്ങനെയാണ് ലീല ചേച്ചിയെ കൊണ്ട് പാടിച്ചത്.
ആണ്, അതൊരു എവർ ടൈം ഹിറ്റായ പാട്ട്.
അതെ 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 അതെ.
ഈ പുതിയ കാലഘട്ടത്തിനെ താരതമ്യം ചെയ്യുമ്പോൾ ഇപ്പോൾ നടന്മാരും നടിമാരുമൊക്കെ അത്യാവശ്യം പാടാൻ അറിയുമെങ്കിൽ ഇപ്പോഴത്തെ ഏറ്റവും ടെക്നോളജിയുടെ സപ്പോർട്ടോടു കൂടി പാടി നായകന്മാർ ഗായകന്മാരാകുന്നു, നായികമാർ ഗായികമാരാകുന്നു.
അത് പഠിക്കുകയൊന്നും വേണ്ട,
അപ്പം നിങ്ങളെപ്പോലെ ഇൻബോണായിട്ട് അത്രയും ടാലൻറ്റ് ഉണ്ടായിരുന്നവർ ശരിക്കും അതിനെയൊന്നും ഇമ്പ്രവൈസ് ചെയ്യാൻ ശ്രമിച്ചിട്ടില്ല എന്ന് വേണം പറയാൻ.
ശ്രമിച്ചിട്ടില്ല.
അതെ,
അഭിനയത്തിലേക്ക് വന്നപ്പോൾ പിന്നെ അതങ്ങോട്ട് പോയി, പിന്നെ കുടുംബമായി, കുഞ്ഞായി.
പക്ഷേ ഭാഗ്യം അപ്പോഴും ഉണ്ട്. ഇപ്പോൾ ശ്രീലവസന്തം പീലിയൊഴിഞ്ഞു മധുരയിൽ പൗർണമിയായി, നന്ദനം സിനിമയിലെ പാട്ട് ദാസേട്ടൻ പാടുമ്പോൾ അവിടെ ഇരുന്ന് കൃഷ്ണൻ്റെ ആ പാട്ട് കേൾക്കാൻ, അല്ലെങ്കിൽ ഉണ്ണിയമ്മയായി അല്ലേ, കൃഷ്ണ കഥയുടെ ഭാഗമാകാൻ മൗലിയിൽ മയിൽപ്പീലിയും കാർമുകിൽ വർണ്ണൻ്റെ ഒക്കെ കേൾക്കുന്ന കഥാപാത്രമാകുന്നതൊരു വലിയ ഭാഗ്യം തന്നെയല്ലേ.
അതെ അതെ. എനിക്ക് വലിയ ഇഷ്ടമായിരുന്നു നന്ദനത്തിലെ ക്യാരക്ടർ.
ഗോപീ ഹൃദയം തരളിതമായി.
സാഹിത്യകൃതികളിൽ നിന്നും സിനിമയായി മാറിയ നല്ല ചിത്രങ്ങൾ എടുത്തു നോക്കിയാൽ വലിയ പ്രഗത്ഭരായിട്ടുള്ള എഴുത്തുകാരുടെ സംവിധായകരുടെ ചിത്രം, ഇപ്പം നമ്മൾ ഓടയിൽ നിന്ന് പറഞ്ഞു.
അസുരവിത്ത് MTD ആയിരുന്നു.
ആ അതെ, MT ആദ്യമായിട്ട് ചെയ്ത നിർമാല്യം എന്ന് ഡയറക്റ്റ് ചെയ്ത പടത്തിലും ലളിത ചേച്ചിയുണ്ട്.
ഉണ്ട് ഉണ്ട് ഉണ്ട്, ഞാനുണ്ട്.
പിന്നെ എത്രയോ ചിത്രങ്ങളാണ്, ഇപ്പോൾ ഒരെണ്ണോ രണ്ടെണ്ണോ പറയാൻ പറ്റില്ല.
അതെ അതെ അതെ
നെല്ലാണെങ്കിലും നദിയാണെങ്കിലും അന്വേഷിച്ചു കണ്ടെത്തിയില്ല അല്ലേ, എഴുത്ത കത്രീന, എത്ര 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 സിനിമകളാണ്.
അതെ. അയ്യോ, ഒത്തിരി പടങ്ങൾ അല്ലേ.
അപ്പം അത്തരത്തിലുള്ള കാലഘട്ടത്തിൻ്റെ സാഹിത്യകൃതികളൊക്കെ സിനിമയാക്കി മാറ്റുമ്പോൾ അതിൻ്റെയൊക്കെ ഭാഗമാകാൻ സാധിച്ചു, അതിൻ്റെയൊക്കെ ഒരു സന്തോഷം പിന്നീട് ഓർത്തെടുക്കാറുണ്ടോ അതൊക്കെ?
പിന്നെ ഞാൻ എപ്പോഴും എനിക്ക് വേറെ കാര്യങ്ങളൊന്നുമില്ല.
ആ
രാവിലെ എനിക്ക് ഡസ്റ്റ് ഭയങ്കര അലർജിയാണ്. അതുമാത്രമല്ല, അത് എല്ലാ അടുക്കും ചിട്ടയോടും വൃത്തിയായിട്ടും ഇരിക്കണം വീട്, അത് നിർബന്ധമാണ്. എനിക്ക് പറ്റാത്തപ്പോൾ എൻ്റെ നാത്തൂനാണ് ഇതൊക്കെ ചെയ്യുക. പിന്നെ അടുക്കളയിൽ പോവും, അടുക്കളയിൽ പോയി ഇരിക്കും. അവിടെ ഒരു എനിക്കായിട്ടൊരു ചെയറൊക്കെ ഉണ്ട്. അവിടെ ഇരുന്ന് പച്ചക്കറിയൊക്കെ ഞാൻ തന്നെ നറുക്കണം.
അതെ,
അത് സാമ്പാറിനും അവിയലിനും ഒക്കെ നറുക്കിയാൽ അതൊരു
ഒരളവ് അല്ലേ?
ഒരളവ് ഉണ്ട്. മുരിങ്ങക്കായൊക്കെ മുറിക്കുമ്പോൾ ഒരളവൊക്കെ ഉണ്ടല്ലോ. പിന്നെ എന്താ, ചിലപ്പോൾ സംഗീതത്തോട് ബന്ധപ്പെട്ട പ്രോഗ്രാം TV-യിൽ, അല്ലെങ്കിൽ ഹാസ്യം, ഞാൻ കാണുന്നത് ഹനുമാൻ, ചിരിക്കരുത്, ഹനുമാൻ കാണും.
ആ ഉവ്വ്.
പിന്നെ കോമഡി ഷോ ഉണ്ടല്ലോ, അത് കോമഡി ഞാൻ പറയില്ലെങ്കിലും കോമഡി ചെയ്യുന്നവരെ എനിക്ക് ഒത്തിരി ഇഷ്ടമാണ്. അപ്പോൾ അങ്ങനെ ഇതൊക്കെയാണ് എൻ്റെ ഒരു ദിനചര്യ എന്ന് പറയുന്നത്.
അതെ. പിന്നെ പ്രാർത്ഥന.
പ്രാർത്ഥനയുണ്ട്. രാവിലെ ആദ്യം പൂജാ റൂമിൽ പോകും. പൂജാ റൂമിൽ പോയി എല്ലാ ദൈവങ്ങളുടെയും പടമുണ്ട്, എന്നാലും എനിക്ക് കൃഷ്ണനാണ് എൻ്റെ, അതായത് ഈ മഹാപ്രപഞ്ചം സൃഷ്ടിച്ച ആ ശക്തിയെ ഞാൻ കൃഷ്ണനിലൂടെ കാണുക. അപ്പോൾ കൃഷ്ണനാമം എപ്പോഴും ജപിക്കും, അതൊരു ശീലമായി പോയി, അത് ഉണ്ട്, എപ്പോഴും ഉണ്ട്.